ഞങ്ങളുടെ നാട്ടിൽ ജനുവരി മുതൽ മാർച്ച് വരെ ഉത്സവ സീസണാണ് കേട്ടോ.
അതുപോലെ
അതുപോലെ തന്നെ ഒരു തിറയും ഞങ്ങൾ ഒഴിവാക്കാറുമില്ല. ഇത് വല്യച്ഛൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ. സന്ധ്യയ്ക്ക് തന്നെ വീടൊക്കെ അടച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. പിന്നെ നല്ലോണം തൊഴുതൊന്ന് പ്രാർത്ഥിച്ചു. വർഷത്തിൽ തിറയുള്ള സമയത്ത് മാത്രമേ ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് വരാറുള്ളൂ.
പ്രാർത്ഥന
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ.
തിറ
തിറ തുടങ്ങുന്ന സമയത്ത് തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോവണം. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടും.
ഫുഡില്ലാത്ത ഭക്ഷണമൊക്കെ കൊള്ളാവോ?
പ്ലേറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന അമ്മു. ഇത് ഞാൻ ക്യാമറ തിരിച്ചപ്പോഴുള്ള പട്ടി ഷോ കേട്ടോ, ആരും കാര്യമാക്കണ്ട. അവിടുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോയി. നല്ല രസമില്ലേ ഈ മുട്ടൊക്കെ കേൾക്കാൻ. അപ്പോൾ അവിടെ നിന്ന് പോകും. കുറേ സമയം ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കേട്ടു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങാതെ പോരുന്നത് എങ്ങനെയാണ്? അതൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ ഞങ്ങൾ വേഗത്തിൽ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.